overlock തയ്യൽ മെഷീനിൽ എങ്ങനെ നമുക്ക് നൂല് പിടിപ്പിക്കാം? ആദ്യം ചെയ്യേണ്ടത് പ്ലേറ്റിലോട്ട് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം അടിയിലൊരു കവർ വരുന്നുണ്ട്, കവറിൽ ഹോളുണ്ട്, അതിലോട്ട് ഹോൾഡ് ചെയ്യുക. ശേഷം ടെൻഷൻ സെറ്റിലോട്ട് ഹോൾഡ് ചെയ്യുക. ടെൻഷൻ സെറ്റിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് പ്ലേറ്റ് ഉണ്ട്, അതിനിടയിലോട്ട് ഹോൾഡ് ചെയ്യുക. ശേഷം അതിൻ്റെ സൈഡിലൊരു ഹോൾ വരുന്നുണ്ട്, അതിലൂടെ എടുക്കുക. ശേഷം വളഞ്ഞിരിക്കുന്നൊരു ക്ലാമ്പ് കാണുന്നില്ലേ, അതിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം മുകളിലെ കൊക്കിപ്പോളയിൽ ഒരു ഹോൾ വരുന്നുണ്ട്, അതിലോട്ട് ലോക്ക് ചെയ്യുക. ശേഷം നമ്മൾ ചെയ്യേണ്ടത് കൈകൊണ്ട് ചെറിയ രീതിയിൽ റൊട്ടേറ്റ് ചെയ്തിട്ട് ലൂപ്പർ താഴോട്ട് വരുത്തിക്കുക. എന്നിട്ട് അകത്തുനിന്ന് പുറമോട്ട് കൊടുക്കുക നൂല്. ശേഷം പുറമോട്ട് വലിച്ചെടുക്കുക. ശേഷം വെളിയിൽ നിന്ന് അകത്തോട്ട് കൊടുക്കുന്ന രീതിയിൽ അങ്ങനെ സെറ്റ് ചെയ്യുക. ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യണം, ഒരു മിസ്റ്റേക്കും വരുത്തരുത്. ചെറിയ രീതിയിൽ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ക്ലിയർ ആവില്ല. ശേഷം അടുത്ത നൂല് സെറ്റ് ചെയ്യാൻ നമുക്ക് ആ പ്ലേറ്റിലോട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം മുകളിൽ വരുന്ന ടെൻഷൻ സെറ്റിൽ ഹോൾഡ് ചെയ്യുക നൂല്. ശേഷം ചെയ്യേണ്ടത് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ഹോള് കാണാൻ സാധിക്കും, ആ ഹോളിലോട്ട് സെറ്റ് ചെയ്യുക. ശേഷം ലൂപ്പറിലോട്ട് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം മുകളിലൊരു ലൂപ്പർ വരുന്നുണ്ട്, ആ ലൂപ്പറിൻ്റെ ഹോളിലോട്ട് ഹോൾഡ് ചെയ്യുക. ശേഷം കുഞ്ഞൊരു ടെൻഷൻ സെറ്റ് വരുന്നുണ്ട്, ആ ടെൻഷൻ സെറ്റിലോട്ട് ഹോൾഡ് ചെയ്യുക. ശേഷം സൂചിയിൽ നൂല് കോർക്കുന്ന സമയത്ത് ഡയറക്റ്റ് പൊസിഷനിൽ തന്നെ ചെയ്യുക. അതിനുശേഷം നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിൽ നോക്കാം. മൂന്ന് നൂലാണ് വരുന്നത്. അതിൽ ഹോൾഡ് ചെയ്യുമ്പോൾ കവറിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു ഹോൾ കാണാൻ സാധിക്കും, അതുവഴി എടുക്കുക. ശേഷം ടെൻഷൻ സെറ്റിലോട്ട് കൊടുക്കുക. ടെൻഷൻ സെറ്റിലോട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ പ്ലേറ്റിൻ്റെ ഇടയിലായിട്ട് ഹോൾഡ് ചെയ്യുക. പ്ലേറ്റിൽ ക്ലിയർ ആയിട്ട് ഹോൾഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ക്ലിയർ ആവില്ല. അതിനുശേഷം കാണുന്ന പോലെ ചെറിയ രീതിയിൽ നൂല് കട്ടി കൂട്ടിയതിന് ശേഷം സെറ്റ് ചെയ്യുക. അതിനുശേഷം ലൂപ്പറിൻ്റെ അകത്തോട്ട് നൂല് ഉള്ളിലോട്ടിട്ടതിന് ശേഷം അതിനകത്തൊരു ലോക്ക് വരുന്നുണ്ട്, ആ ലോക്കിൽ പ്രോപ്പറായിട്ട് ഹോൾഡ് ചെയ്യിപ്പിക്കുക. ശേഷം ചെയ്യേണ്ടത് ലൂപ്പറിലോട്ട് ഹോൾഡ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതേ ഡയറക്ഷനിൽ നിങ്ങൾ മാക്സിമം കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു പോർഷൻ പോലും ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ക്ലിയർ ആവില്ല ഒരിക്കലും. മൂന്ന് നൂലും പ്രോപ്പറായിട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ശേഷം ലോക്ക് ചെയ്യുക. എല്ലാ ഭാഗവും ലോക്ക് ചെയ്തതിന് ശേഷം ഒരു ക്ലോത്ത് ഉപയോഗിച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.